ഉണക്കറൊട്ടി തിന്നുന്ന ഫക്കീറിന്റെ മുഖത്ത് കാണുന്ന തിളക്കം സുൽത്താനെ ശരിക്കും അത്ഭുതപ്പെടുത്തി. ഇത്ര രസമുണ്ടോ നനച്ചു കുതിർത്ത ആ ഉണക്കപ്പത്തിരിക്ക്? ആളുകൾ പൊരിച്ചതും കരിച്ചതുമൊക്കെ തിന്നുന്ന അനുഭൂതിയിലാണ് ഇദ്ദേഹത്തിന്റെ തീറ്റ. പത്തിരി തിന്നു തീർന്നതോടെ ഫക്കീർ മിച്ചം വന്ന വെള്ളം കുടിച്ചു. അൽഹംദുലില്ലാഹില്ലദി അത്അമനി ഹാദാ വറസഖനി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ. ഈ സ്വാദുള്ള ഭക്ഷണം രുചിപ്പിച്ച നാഥ, നിനക്കാണ് സർവസ്തുതിയും. എന്തൊരു സന്തുഷ്ട ജീവിതം, സുൽത്താന്റെ മനസ്സ് പറഞ്ഞു. കൈ കഴുകി കയ്യിലുള്ള ഭാണ്ഡം കൊട്ടാരമുറ്റത്തിന്റെ തണലുള്ള ഒരു മൂലയിൽ വെച്ച് അതിന്മേൽ തല ചായ്ക്കാൻ കിടന്നു. കിടന്നതും അയാൾ ഉറങ്ങി. സുഖനിദ്ര. ഏതാണ് വൃദ്ധൻ? മുമ്പ് എവിടെയും കണ്ടിട്ടില്ലല്ലോ. ഉണർന്നാൽ ഞാൻ വിളിക്കുന്നു എന്ന് പറയണം. ഏൽപ്പിക്കപ്പെട്ട ഭൃത്യൻ അയാൾ ഉണരുന്നതും ശ്രദ്ധിച്ചു നിന്നു. ഒന്ന് രണ്ട് മണിക്കൂറുകൾ കഴിഞ്ഞ് വൃദ്ധൻ എഴുന്നേറ്റു. ഭൃത്യൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളാരാ? ബൽക്ക് കൊട്ടാരത്തിന്റെ മുറ്റത്താണ് നിങ്ങളിപ്പോ കിടക്കുന്നത്. സുൽത്താൻ നിങ്ങളെ വിളിക്കുന്നു, ഒന്ന് പരിചയപ്പെടണമെന്ന് പറഞ്ഞു. ബിസ്മില്ലാഹ് വബില്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അതും പറഞ്ഞ് ഭൃത്യന്റെ കൈ പിടിച്ച് അദ്ദേഹം എഴുന്നേറ്റു. നടക്കാൻ ഇത്തിരി പ്രയാസമുണ്ട്. എപ്പോഴും ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഇരിക്കൂ എന്നുണ്ട്. പ്രസന്നമായ വദനം. അലങ്കാര ചിത്രങ്ങൾ കൊത്തിവെച്ച കൊട്ടാര ഭിത്തികൾക്കോ തടിച്ചു മുഴുത്ത വർണ്ണാഭമായ തൂണുകൾക്കോ നൽതണ്ണീർ പോലെ തോന്നിപ്പിക്കുന്ന മാർബിൾ കല്ലുകൾക്കോ അയാൾ ആകർഷിക്കാൻ കഴിഞ്ഞില്ല. കൊട്ടാരത്തിന്റെ അകവും പുറവും അയാൾക്ക് ഒരു വിഷയമേയല്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുൽത്താനെ കണ്ട മാത്രയിൽ വൃദ്ധൻ സലാം പറഞ്ഞു. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. സുൽത്താൻ പ്രത്യഭിവാദ്യം ചൊല്ലി. അഴുകിയ വസ്ത്രമാണ് അയാൾ ധരിച്ചത്. സുൽത്താൻ ഒരു തരത്തിലുള്ള അനാദരവും അദ്ദേഹത്തോട് കാണിച്ചില്ല. ഇരിക്കൂ. അതിഥികളെ ഇരുത്താറുള്ള കസേരയിൽ തന്നെ ഇരുത്തി. മുറ്റത്തു നിന്നും കൊട്ടാരം വരെ പടികൾ കയറിയതുകൊണ്ട് വൃദ്ധനായ ആ മനുഷ്യന് കിതപ്പുണ്ട്. കിതപ്പ് മാറിയപ്പോൾ സുൽത്താൻ ചോദിച്ചു, വിശക്കുന്നുണ്ടോ? ഭക്ഷണം കഴിച്ചോ? അദ്ദേഹം പറഞ്ഞു, കഴിച്ചു. റൊട്ടിയായിരുന്നല്ലേ കഴിച്ചത്? വിശപ്പടങ്ങിയോ? സുൽത്താൻ ചോദിച്ചു. ഓ, വയറ് നിറഞ്ഞു. ഭക്ഷണം കഴിച്ച് ഉറങ്ങിയോ? സുൽത്താൻ ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, സുഖമായി ഉറങ്ങി. ആനന്ദകരമായ പല സ്വപ്നങ്ങളും കണ്ടു.
അല്പനേരത്തെ സംഭാഷണത്തിനൊടുവിൽ അയാൾ എഴുന്നേറ്റ് നടന്നു. അയാൾ കൊട്ടാരം വിട്ടു എന്ന് തോന്നുന്നു. സുൽത്താന് വീണ്ടും ചിന്തകൾ മദിച്ചു. ഈ കണ്ട സമ്പാദ്യങ്ങളൊക്കെയുള്ള സുൽത്താന സുൽത്താനാണല്ലോ ഞാൻ. ആ ഫക്കീറായ വൃദ്ധന്റെ മനസ്സിന്റെ സംതൃപ്തി എനിക്കുണ്ടോ? ഈ അധികാരവും സമ്പാദ്യവുമൊക്കെ വേലികളാണ്. അയാളെപ്പോലെയാണെങ്കിൽ എന്തൊരു സുഖമായിരുന്നു. ഇബ്രാഹിം സുൽത്താൻ ചിന്താ നിമഗ്നനായി. സുൽത്താന്റെ മാറ്റങ്ങൾ കൊട്ടാരമറിഞ്ഞു തുടങ്ങിയിരുന്നു എന്നല്ല, ബൽക്കിൽ തന്നെ അതൊരു സംസാരമായി കഴിഞ്ഞിരുന്നു. ഇപ്പോൾ ഭരണകാര്യങ്ങളിലൊന്നും അത്രയ്ക്ക് ശ്രദ്ധയില്ല സുൽത്താൻ. സിംഹാസനത്തിലിരിക്കുമ്പോൾ പോലും പരിസരം മറന്നുപോകുന്നു. പഴയ ഗർവൊന്നും ഇപ്പോഴില്ല. ഇങ്ങനെ ചിന്തിച്ചിരുന്നാൽ ഭരണകാര്യങ്ങളൊക്കെ താറുമാറാകുമല്ലോ. എന്താണൊരു പോംവഴി? അദ്ദേഹത്തെ പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. വഴിയുണ്ട്. സുൽത്താനെ വേട്ടക്ക് കൊണ്ടുപോവുക. നായാട്ടു പ്രേമിയാണല്ലോ സുൽത്താൻ. പറഞ്ഞപ്പോൾ സുൽത്താൻ നായാട്ടിന് തയ്യാറായി. നാലുപാടും പൊടി പറത്തി മരുഭൂമി താണ്ടി നായാട്ടു സംഘം മരങ്ങളും കാട്ടുവള്ളികളും ഇടതൂർന്നു നിൽക്കുന്ന കൊടുംവനത്തിലെത്തി. ഉച്ചഭക്ഷണം കഴിക്കാനായി ഒരു മരത്തിന് ചുവട്ടിൽ അവർ സുപ്ര വിരിച്ചിരുന്നു. ചിരിച്ചും രസിച്ചും ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു കാക്ക പറന്നു വന്ന് സുൽത്താന്റെ മുന്നിൽ നിന്ന് ഒരു പത്തി കുത്തിയെടുത്ത് പറന്നു. അദ്ദേഹത്തിന് ആശ്ചര്യം തോന്നി. എന്തോ ലക്ഷ്യം വെച്ചിട്ടെന്ന പോലെ ആ കാക്ക സുൽത്താനെ തല ചരിച്ചൊന്ന് നോക്കുകയും ചെയ്തു. ഞൊടിയിടയിൽ ഇബ്രാഹിം സുൽത്താൻ തീറ്റ അവസാനിപ്പിച്ച് കുതിരപ്പുറത്ത് കയറി. കുതിരയെ ആഞ്ഞു തെളിച്ചു ആ കാക്ക പറന്നകന്ന ഭാഗത്തേക്ക്.